ഹരേ കൃഷ്ണ. വൈകുണ്ഠ ദർശനം നമ്മൾ തുടരുന്നു. പുണ്യാത്മാക്കളായ ഭഗവത് ഭക്തർ മോക്ഷം കിട്ടി വൈകുണ്ഠത്തിലെത്തുമ്പോൾ സാരൂപ്യ മോക്ഷം കൊടുത്ത് ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. സാരൂപ്യ മോക്ഷമെന്ന് പറഞ്ഞാൽ അവരെ കാണാൻ സ്വയം ഭഗവാനെ പോലെ തന്നെയിരിക്കും. അവിടുത്തെ ഉത്തമകളായ ഭക്തകൾ ദേവാംഗനമാരെ പോലെ ശോഭിക്കുന്നവരും അതീവ സൗന്ദര്യവതികളുമായിരിക്കും. ഇന്ദ്രനീല കല്ലുപോലെ കൃഷ്ണവർണ്ണമയമായി ശോഭിക്കുന്നതും പലവിധ ആഭരണങ്ങളിലെ രത്നങ്ങളാൽ പ്രകാശിപ്പിക്കുന്നതുമായ ദിക്കുകളോടും കൂടിയവരായി ശോഭായമാനങ്ങളാകുന്ന വിമാനങ്ങളാകുന്ന ആലയങ്ങളിൽ അവിടുത്തെ ജനങ്ങൾ സന്തുഷ്ടരായി വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.